ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്നുണ്ടാക്കുന്നത് മുട്ട ബുർജി. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം. അതിനാവശ്യമായ നാല് മുട്ട, സവള അരിഞ്ഞത്, തക്കാളി, പച്ചമുളക്, കരിവേപ്പില. ഒരു ചട്ടി വെക്കുക, ചൂടാവട്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ എണ്ണ ഒഴിക്കുക. എണ്ണ നല്ലപോലെ ചൂടാവട്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർക്കുക. ഒരു സവാള ഉണ്ട്, ഫുള്ള് ചേർക്കുക. മിക്സാക്കാം. നല്ലപോലെ മിക്സാക്കാം. നല്ലപോലെ സവാള വാടിക്കിട്ടിട്ട് ഇതിനാണ്. ഇതിലേക്ക് പച്ചമുളക് ഇടാം. രണ്ട് പച്ചമുളകാണ്. കുറച്ച് കരിവേപ്പില. ഞാൻ രണ്ട് പച്ചമുളക് ഇട്ടത്, ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇടാം, എരിവ് നല്ല അധികം വേണമെങ്കിൽ. അതുപോലെ ഇങ്ങനെ മിക്സാക്കാം. മിക്സാക്കാം ഇങ്ങനെ. കുറച്ച് സവാള നല്ലപോലെ വാടി. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. നല്ലപോലെ മിക്സാക്കാം. മിക്സാക്കാം ഞാൻ. ഇതിലേക്ക് ഒരു തക്കാളി ഇടാം. നല്ലപോലെ മിക്സാക്കാം. അതിൽ മിക്സാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏകദേശം റെഡിയായി. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി നാല് ചേർക്കുക. ചേർത്തിട്ട് മിക്സാക്കുക. നല്ലപോലെ മിക്സാക്കുക. ഇത് ഉപ്പ് പാകത്തിനിടാ. ഇതുപോലെ മിക്സാക്കുക. ഇപ്പോൾ മുട്ട നാല് മുട്ട പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുക. മിക്സാക്കി ഇനി കൈവിടാതെ ഇങ്ങനെ മിക്സാക്കിക്കൊണ്ടിരിക്കണം. നല്ലപോലെ ഇതുപോലെ മിക്സാക്കാം നമുക്ക്. ഏകദേശം മുട്ട ബുർജി റെഡിയായി. ഇപ്പോൾ മുട്ട ബുർജി റെഡിയായി. ഇതുപോലെ പൊടി പൊടിയായി കിട്ടണം. അതിനാണ് ഇതുപോലെ മിക്സാക്കുന്നത്. ഇതുപോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കൂടി കരിവേപ്പില ഇടാം. ഒന്നുകൂടി മിക്സാക്കാം. അതിനുശേഷം സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ് ആക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.